ഗാസയിൽ ഇസ്രയേലിന്റെ കരവ്യോമാക്രമണം തുടരുകയാണ്. ഗാസയിൽ നിന്നും പതിനായിരക്കണക്കിന് ജനങ്ങൾ പലായനം ചെയ്തു. പകുതിയോളം പേർ നഗരം വിട്ടതായാണ് കണക്ക്. ഐക്യരാഷ്ട്രസഭ അടക്കം അപലപിച്ചിട്ടും അവസാനം കാണാതെ ആക്രമണം തുടരുകയാണ്. രഞ്ജിത്ത് രാമചന്ദ്രൻ കൂടുതൽ വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ്. Ranjith, good morning. നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭ അപലപിച്ചു, ഇത് പാടില്ല, ഇത്തരത്തിലുള്ള മനുഷ്യക്കുരുതി പാടില്ല എന്നുള്ള നിർദ്ദേശം നൽകി. മാത്രമല്ല, ലോകരാജ്യങ്ങളെല്ലാം പല കുറിയായി ഇപ്പോൾ പലതരത്തിൽ വിമർശനങ്ങൾ ശക്തമാക്കിയ പശ്ചാത്തലമുണ്ട്. ഒറ്റപ്പെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യം എന്ന് പോലും തോന്നിപ്പിക്കുന്ന സാഹചര്യമാണ് ഇസ്രയേലിന്റെ. എങ്കിൽ പോലും അതിനെ ഒന്നും വകവയ്ക്കാതെ ഈ ക്രൂരതയുമായി, ഈ മനുഷ്യക്കുരുതിയുമായി ഇസ്രയേൽ മുന്നോട്ട് പോകുമ്പോൾ പലസ്തീന്റെ ഭാവി എന്താകും എന്നതിനെക്കുറിച്ച് ഓർക്കുമ്പോൾ വലിയ ആശങ്ക മുന്നിൽ നിൽക്കുകയല്ലേ?
അരിയ, വളരെ മോശമായ, അതായത് ഒരുപക്ഷെ ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യക്കുരുതിയാണ് ഗസയിൽ നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ ഒരു കാര്യം. ഐക്യരാഷ്ട്രസഭ ഒക്കെ ഇതുമായി ബന്ധപ്പെട്ട് വിശേഷിപ്പിച്ചിരിക്കുന്നത് നേരത്തെ ആഫ്രിക്കയിലെ റുവാണ്ടയിൽ സമാനമായി ഒരു വംശഹത്യ നടന്ന ഒരു പശ്ചാത്തലമൊക്കെ നമുക്കറിയാം. ചരിത്രം പരിശോധിച്ചാൽ അതൊക്കെ ലോകത്തെ ഒരുപാട് ഞെട്ടിപ്പിച്ച സംഭവങ്ങളൊക്കെയാണ്. അതുമായി താരതമ്യം ചെയ്താണ് ഇപ്പോൾ ഐക്യരാഷ്ട്രസഭ ഈ ആക്രമണത്തെ വിശേഷിപ്പിക്കുന്നത്. അതായത് നമുക്ക് മനസ്സിലാക്കേണ്ടത്, ഒരു നഗരത്തിൽ താമസിച്ചിരുന്ന പകുതിയോളം ആളുകൾ പലായനം ചെയ്യുന്ന ഒരു സാഹചര്യം ഒരുങ്ങുകയാണ്. പതിനായിരങ്ങൾ തങ്ങളുടെ വാസസ്ഥലം ഉപേക്ഷിച്ച്, തങ്ങളുടെ വീടും മറ്റും ഉപേക്ഷിച്ച് പലായനം ചെയ്യുകയാണ്. അത്രത്തോളം വലിയ ആക്രമണമാണ് ആ നഗരം അഭിമുഖീകരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം. അതായത് കരവ്യോമ ആക്രമണം, താഴ്ന്നു പറക്കുന്ന യുദ്ധവിമാനങ്ങൾ ഏത് നിമിഷവും ആക്രമിച്ചേക്കാം എന്ന ഭീതിയാണ്. അതിന് ആശുപത്രിയെന്നോ ദുരിതാശ്വാസ ക്യാമ്പുകളെന്നോ സ്കൂളുകളെന്നോ മറ്റും വ്യത്യാസമില്ല. എല്ലാ സ്ഥലങ്ങളിലും എവിടെയൊക്കെ ജനങ്ങളുണ്ടോ അവിടെയൊക്കെ വളരെ ആസൂത്രിതമായ ആക്രമണമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. അവസാനത്തെ ഗസയിലെ പൗരനെ കുടിയിറക്കും വരെയുള്ള ആക്രമണം തുടരുമെന്ന മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകിയ ഒരു പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. ലോകരാജ്യങ്ങളിൽ വലിയ തോതിലുള്ള ഇതുമായി ബന്ധപ്പെട്ട് അപലപിച്ചിട്ടും ഇതൊന്നും ശ്രദ്ധിക്കാതെ തങ്ങളുടെ ലക്ഷ്യം പൂർത്തീകരിക്കാൻ തരത്തിലേക്ക് ഇസ്രായേൽ നീങ്ങുകയാണ് എന്നുള്ളതാണ്. ഇതുവരെ നൂറുകണക്കിന് ആളുകൾ, 106ഓളം പേർ ഇതിനകം കൊല്ലപ്പെട്ടു ഈ ആക്രമണം, കരയാക്രമണം ആരംഭിച്ചതിന് ശേഷം എന്നുള്ളതാണ് കണക്ക്. ഒരുപക്ഷെ ഔദ്യോഗികമായ കണക്കാണ് എങ്കിൽ പോലും അനൗദ്യോഗികമായി ഇതൊക്കെ എത്രയോ ഇരട്ടി മരണങ്ങൾ സംഭവിച്ചേക്കാം. മറ്റൊരു ദുഃഖകരമായ സംഭവം, തങ്ങളുടെ ഉറ്റവരെയും ഉടയവരെയും ഒക്കെ തേടി കൈകൊണ്ട് ഈ അവശിഷ്ടങ്ങൾ മാറ്റി, കെട്ടിടാവശിഷ്ടങ്ങൾ മാറ്റി തിരയുന്ന നിരവധി അനവധി ജനങ്ങളെ അവിടെ കാണാം എന്നാണ് മനുഷ്യാവകാശ സംഘടനകൾ ഇപ്പോൾ വ്യക്തമാക്കുന്നത് എന്ന് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മാത്രമല്ല, മൂന്നാമത്തെ എഡിഷൻ കവചിത വാഹനങ്ങൾ അല്പ മണിക്കൂറിനകം എത്തും ഗസയിലേക്ക് എന്ന മുന്നറിയിപ്പ് കൂടി ഇസ്രായേൽ നൽകുന്നുണ്ട്. ഏതാണ്ട് ചൊവ്വാഴ്ച മുതൽ കുറഞ്ഞത് 20ഓളം പാർപ്പിട സമുച്ചയങ്ങൾ എന്ന് പറഞ്ഞാൽ നൂറുകണക്കിന് വീടുകൾ നിൽക്കുന്ന സമുച്ചയങ്ങൾ ഇസ്രായേൽ സേന പൂർണ്ണമായും ഇടിച്ചു നിരത്തി. അതിൽ മോസ്കുകളെന്ന വ്യത്യാസമില്ല, ആശുപത്രികളെന്ന വ്യത്യാസമില്ല, എല്ലാ തരത്തിലുള്ള ആക്രമണവും ഇസ്രായേൽ സൈന്യം മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. പലരും ഈ പള്ളികളിലും മറ്റും ആശ്രയം തേടിയിരുന്ന നിരവധി ജനങ്ങളുണ്ടായിരുന്നു. അവിടെയും അവിടെ ജനവാസ മേഖലയിൽ അവിടെയും ആക്രമണം നടത്തി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. 40% താമസക്കാർ, 3.5 ലക്ഷം പേർ തെക്ക് ഭാഗത്തേക്ക്, ഗസയുടെ തെക്ക് ഭാഗത്തേക്ക് പലായനം ചെയ്തിട്ടുണ്ട് എന്നുള്ള കണക്കുകളാണ് ഇന്നലെ രാത്രി വരെ പുറത്തു വന്നത്. അത് പക്ഷേ ഇന്ന് 50% മുകളിലായി കാണാം. കാരണം ജീവന് വേണ്ടി കേഴുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി എങ്ങനെയെങ്കിലും രക്ഷപ്പെടുന്ന ജനങ്ങളെ മാത്രമാണ് ഇപ്പോൾ ഗസയിൽ കാണാനുള്ളത് എന്നുള്ളതാണ്. നമുക്കറിയാം, മലയാളികളായ ഡോക്ടർമാരടക്കം ഗസയിൽ രക്ഷാപ്രവർത്തനത്തിനും ചികിത്സയ്ക്കും മറ്റുമായൊക്കെ ഉണ്ട്. അവരുമായൊക്കെ സംസാരിക്കുമ്പോൾ വളരെ ദയനീയമായ ആശുപത്രികൾ രോഗികളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. ഓരോ നിമിഷവും ശസ്ത്രക്രിയകളടക്കം ചെയ്യേണ്ട സാഹചര്യത്തിലാണ് അവിടെ മനുഷ്യാവകാശ പ്രവർത്തകരായ ഡോക്ടർമാർ, വിവിധ സന്നദ്ധ സംഘടനകൾ അവിടെ സേവനം നടത്തുന്നുണ്ട്. അവരൊക്കെ ഏറെ ഭയചകിതരായി ഏറെ ദുഃഖകരമായ കാഴ്ചകൾ നേരിട്ട് കണ്ട് നമ്മളോട് വിവരിക്കുന്ന സാഹചര്യമൊക്കെ ഉണ്ട് എന്നുള്ളതാണ്. 91 പേർ ഗസ സിറ്റിയിൽ മാത്രം കൊല്ലപ്പെട്ടു. ഈ 106 പേരിൽ കൊല്ലപ്പെട്ടതിൽ 91 പേർ ഗസ സിറ്റിയിൽ മാത്രമാണ് എന്നാണ് ഇപ്പോൾ കണക്കുകൾ പുറത്തു വരുന്നത്. ദരാജ് എന്നൊരു മേഖലയുണ്ട്, ഗസയുടെ സമീപത്തുള്ള ദരാജ് എന്ന മേഖലയുണ്ട്. അവിടെ ഏതാണ്ട് എല്ലാ പാർപ്പിട സമുച്ചയങ്ങളും ഒരു ശവപ്പറമ്പ് പോലെ ആയിരിക്കുകയാണ്. എല്ലാ പാർപ്പിട സമുച്ചയങ്ങളും പൂർണ്ണമായും ഇസ്രായേൽ സൈന്യം ഇടിച്ചു നിരത്തി കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഈ ആക്രമണം തുടങ്ങിയതിന് ശേഷം ഏറ്റവും വലിയ തോതിലുള്ള തരത്തിലുള്ള ടാങ്കുകളും കവചിത വാഹനങ്ങളും വ്യോമ സംവിധാനമൊക്കെ ഉപയോഗിച്ചുള്ള ഒരു ആക്രമണമാണ് ഇസ്രായേലിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ വീട്ടുപകരണങ്ങളും മറ്റും കയറ്റി, തങ്ങൾക്ക് ലഭിക്കാവുന്ന സാധനങ്ങളൊക്കെ കയറ്റി വണ്ടികൾ, ഈ കഴുതകൾ വലിക്കുന്ന വണ്ടികളിലും മറ്റും നഗരം വിടാൻ ശ്രമിക്കുന്ന ആളുകളുടെ കാഴ്ചകളാണ് ആര്യ എങ്ങും നാം കാണാൻ സാധിക്കുന്നത്. ഏറെ ദയനീയമായ കാഴ്ചയാണ്. ഐക്യരാഷ്ട്രസഭയടക്കം ലോകരാജ്യങ്ങളടക്കം അപലപിച്ചിട്ടും ഇതിനൊരു പരിഹാരം കണ്ടെത്തുക എന്നുള്ളത് ഒരിക്കലും സംഭവിക്കാത്ത ഒരു കാര്യമായി മാറുകയാണ്. അങ്ങനെ ഇസ്രായേലിൻ്റെ ലക്ഷ്യം അവർ പൂർത്തീകരിക്കും എന്നുള്ള ദൃഢനിശ്ചയത്തിൽ തന്നെ മുന്നോട്ട് പോവുകയുമാണ് ആര്യ.
അതെ രഞ്ജിത്ത്, നമ്മളിപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ നമുക്കറിയാം ഫ്രാൻസ് അടക്കമുള്ള മറ്റ് ലോകരാജ്യങ്ങളെല്ലാം പലസ്തീനെ സ്വതന്ത്ര രാഷ്ട്രമായി പ്രഖ്യാപിക്കണം എന്ന നിർദ്ദേശവുമായി അവരത്തരത്തിൽ തന്നെയാണ് അംഗീകരിക്കുന്നത്. അതിനുള്ള നീക്കവുമായി മുന്നോട്ട് വരും എന്നൊക്കെ ആഹ്വാനം ചെയ്യുന്നതൊക്കെ നമ്മൾ കഴിഞ്ഞ നാളുകളിലൊക്കെ കണ്ടതാണ്. പക്ഷേ ഇത്തരത്തിൽ ഈ ലോകരാജ്യങ്ങളുടെ എല്ലാം പിന്തുണ ഗാസയിലെ ജനങ്ങൾക്കുണ്ടായിട്ട്, പലസ്തീനിലെ ജനങ്ങൾക്കുണ്ടായിട്ട് ഇസ്രയേലിന്റെ ഈ ആക്രമണം തടയാൻ, ഈ അപലപനീയമായി പോയി ഇസ്രയേലിന്റെ ആക്രമണം എന്ന് പറയുന്നതിനപ്പുറം, പ്രതിഷേധം വാക്കുകളിലൂടെ അറിയിക്കുന്നതിനപ്പുറം ഇതിൽ ഇടപെടാനും മധ്യസ്ഥത വഹിക്കാനും ഇസ്രയേലിന് തടയിടാനും ഒന്നും മറ്റ് ലോകരാജ്യങ്ങൾക്കൊന്നും കഴിയില്ലേ എന്നുള്ളതാണ് എല്ലാവരും ചോദിക്കുന്ന ചോദ്യം.
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അമേരിക്കയുടെ നിശബ്ദ പിന്തുണ ഈ ആക്രമണത്തിനുണ്ട്. കഴിഞ്ഞ ദിവസം ഖത്തറിൽ ആക്രമണം നടത്തി ഇസ്രായേൽ പോർവിമാനങ്ങൾ മടങ്ങിയ ശേഷം അമേരിക്ക ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ച ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. അതിലൊന്ന്, ഈ വിദേശത്ത് ഹമാസ് നേതാക്കൾ വിദേശ രാജ്യങ്ങളിലായാലും ആക്രമിക്കുമെന്നുള്ള മുന്നറിയിപ്പ് തുടർച്ചയായി ഇസ്രായേൽ നൽകുമ്പോൾ അതിനെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത് എന്നുള്ളതാണ്. ഹമാസിനെ പൂർണ്ണമായും തുടച്ചു നീക്കുക എന്ന ലക്ഷ്യം ഇസ്രായേൽ പൂർത്തീകരിക്കുമെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് പറയുന്നൊരു പശ്ചാത്തലം കൂടിയുണ്ട്. ഗസ ഒഴിപ്പിച്ചുകൊണ്ട് അവിടെ ഒരു ഇടനാഴി സൃഷ്ടിക്കുക, അതായത് അമേരിക്കയുടെ താല്പര്യമാണ് അവിടെ ഒരു ഇടനാഴി സൃഷ്ടിച്ചുകൊണ്ട് പലസ്തീനെ സ്വന്തം രാജ്യമാക്കി വിടുക എന്നുള്ളത് കൂടിയൊക്കെ ഒരു അമേരിക്കയുടെ കണക്കൂട്ടിലുള്ള ഒരു കാര്യമാണ്. അതിന് ഗസയിലെ ഹമാസിൻ്റെ പ്രധാനപ്പെട്ട ആളുകളെയൊക്കെ നശിപ്പിക്കുക, അവരെ ഒഴിപ്പിക്കുക, അതിനുശേഷം പലസ്തീന് കുറച്ചുകൂടി സൗകര്യങ്ങൾ ഒരുക്കുക എന്നത് വളരെ ദീർഘകാലമായുള്ള അമേരിക്കയുടെ ലക്ഷ്യമാണ്. അത് സാധിക്കാനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും നേരത്തെ നടത്തിയിരുന്നു. അതിനുള്ള പിന്തുണ തീർച്ചയായും അമേരിക്കയുടെ ഭാഗത്ത് നിന്ന് ഇസ്രായേൽ ഉണ്ടാകുന്നുണ്ട്. അതുതന്നെയാണ് ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഈ വിഷയത്തിൽ ഇടപെടാനുള്ളൊരു പ്രതിസന്ധി. ഐക്യരാഷ്ട്രസഭയ്ക്ക് പോലും ഈ പ്രസ്താവനകൾക്കപ്പുറം അതിൽ ഇടപെടാൻ ഒരു പ്രശ്നമുണ്ട്. ഈ നമുക്ക് പുതിയൊരു റിപ്പോർട്ട് അനുസരിച്ച് ഒരു അന്വേഷണ കമ്മീഷനെ ഐക്യരാഷ്ട്രസഭ നിയമിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് 2023 ഹമാസുമായി യുദ്ധം ആരംഭിച്ചതിന് ശേഷം അന്താരാഷ്ട്ര നിയമപ്രകാരം നിർവചിക്കപ്പെട്ട 5 വംശഹത്യകളിൽ 4 എണ്ണവും ഇസ്രായേൽ നടത്തി എന്നുള്ളതാണ് ഇപ്പോൾ ഈ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് പുറത്തു വരുന്നത്. അതായത് ശാരീരികമായി ഒരു വിഭാഗത്തെ ഉന്മൂലനം ചെയ്യുക, ശാരീരികമായും മാനസികമായും ഗുരുതരമായ ഉപദ്രവം വരുത്തുക, മനഃപൂർവ്വം ജനനം തടയാൻ ഉള്ള പ്രവർത്തികൾ നടത്തുക എന്നടക്കമുള്ള ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ നടത്തിയ ഒരു രാജ്യമായി ഇപ്പോൾ ഇസ്രായേലിനെ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇസ്രായേൽ നേതാക്കളുടെ പ്രസ്താവനയൊക്കെ ആധാരമാക്കിയാണ് ഈ തെളിവുകളിലേക്ക് അന്വേഷണ സംഘം ചെന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇത് ഇസ്രായേൽ നിഷേധിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഈ തരത്തിലുള്ള മനുഷ്യാവകാശ ലംഘനങ്ങൾ നടന്നു എന്നത് ഏതാണ്ട് ഉറപ്പിച്ച മട്ടാണ്. അങ്ങനെ ഒരു തരത്തിലും ഒരു രാജ്യത്തിൻ്റെയും ഭീഷണിക്ക് വഴങ്ങാതെ, ഐക്യരാഷ്ട്രസഭയുടെ തുടർച്ചയായുള്ള മുന്നറിയിപ്പുകൾക്ക് വഴങ്ങാതെ ഇസ്രായേൽ തങ്ങളുടെ ആക്രമണവുമായി മുന്നോട്ട് പോവുകയാണ്. അത് തടയാൻ ലോകരാജ്യങ്ങൾക്ക് ഒന്നും സാധിക്കാത്ത ഒരു പശ്ചാത്തലം വളരെ പ്രധാനപ്പെട്ടതാണ്. പലതരത്തിലുള്ള ശ്രമങ്ങൾ അല്ലെങ്കിൽ മുന്നറിയിപ്പുകൾ നടക്കുന്ന പശ്ചാത്തലമൊക്കെയുണ്ട്. തുർക്കിയും സൗദി അറേബ്യയും
രഞ്ജിത്ത്, നമുക്കറിയാം ഈജിപ്തിന്റെയും ഖത്തറിന്റെയും മധ്യസ്ഥതയിലാണ് ഏറ്റവും ഒടുവിലായി ഈ വെടിനിർത്തൽ കരാറുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നു വന്നത്. അതിനിടയിലാണ് ഖത്തറിന് നേരെയുള്ള ആക്രമണം. ഹമാസ് നേതാക്കന്മാരെ ലക്ഷ്യമിട്ടാണ് ആക്രമണം നടത്തിയതെന്ന് ഇസ്രയേൽ പറയുമ്പോഴും പക്ഷേ ഖത്തറിന്റെ പരമാധികാരത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ആക്രമണം തന്നെയാണ് അന്ന് നടന്നത്. അപ്പോൾ അതിന് പിന്നാലെ അറബ് രാജ്യങ്ങൾ ഉച്ചകോടി ചേർന്നതും ഇസ്രയേലിനെതിരായിട്ടുള്ള നടപടി സ്വീകരിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടു. അപ്പോൾ ഇനി അറബ് രാജ്യങ്ങളുടെ ഒരു ഇടപെടൽ, മധ്യസ്ഥതയും ഈ വിഷയത്തിൽ ഇനി ഉണ്ടാകാൻ പോകില്ല എന്ന് തന്നെ നമ്മൾ അനുമാനിക്കണം.
അറബ് രാജ്യങ്ങൾ ഈ പലസ്തീൻ വിഷയത്തിൽ അവർക്ക് ചില പരിമിതികൾ ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ നമുക്ക് ലഭിക്കുന്ന വിവരമനുസരിച്ച് സൗദി അറേബ്യയും പാകിസ്ഥാനുമായി ഒരു സംയുക്ത കരാറിൽ ഒപ്പുവെച്ച ഒരു സാഹചര്യമുണ്ട്. അതായത് ആക്രമണങ്ങൾ തടയുക എന്നുള്ള ലക്ഷ്യം വെച്ചാണ് സൗദിക്കൊക്കെ ഈ ഖത്തറിൽ ആക്രമണം നടത്തിയ പശ്ചാത്തലത്തിൽ സൗദിക്കും ഇസ്രായേലിൻ്റെ ഭാഗത്തു നിന്ന് ഭീഷണികൾ ഉള്ള ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഖത്തറിന് ശേഷം അവർ തുർക്കിയെ കൂടുതലായി ആക്രമിക്കുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അതായത് ഹമാസ് നേതാക്കൾക്ക് എവിടെയൊക്കെ സംരക്ഷണമുണ്ടോ, എവിടെയൊക്കെ ഹമാസ് നേതാക്കളുണ്ടോ ആ പ്രദേശങ്ങളൊക്കെ ആക്രമിക്കും, ആ രാജ്യങ്ങളൊക്കെ ആക്രമിക്കും എന്നുള്ള തുടർച്ചയായ മുന്നറിയിപ്പുകൾ ഇസ്രായേലിന്റെ ഭാഗത്തു നിന്ന് വരുന്നൊരു പശ്ചാത്തലം ഇതിനോട് ചേർത്ത് വെക്കേണ്ടതുണ്ട്. അതുതന്നെയാണ് ഈ പറഞ്ഞതുപോലെ അറബ് രാജ്യങ്ങളുടെ ഒരു കൂട്ടായ്മ രൂപീകരിക്കാനുള്ള ശ്രമങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇനിയുള്ള ആക്രമണങ്ങളെ സംയുക്തമായി പ്രതിരോധിക്കുമെന്ന് പറയുമ്പോഴും നമുക്കറിയാം ഇവരുടെയൊക്കെ സൈനിക ശക്തി കൂടുതലും അമേരിക്കയുമായി ചേർന്ന് നിന്നൊക്കെയാണ്. ഇസ്രായേൽ ടെക്നോളജിക്ക് ഉപയോഗിക്കുന്ന പല അറബ് രാജ്യങ്ങളുമൊക്കെ ഉണ്ട് എന്ന് നമുക്കറിയാം. അറബ് ഇസ്ലാമിക് ഉച്ചകോടിയിലുള്ള പ്രധാനപ്പെട്ട കാര്യം അപലപിക്കുന്നു. അതേസമയം ഖത്തർ ഇസ്രായേലിനെ തിരിച്ചാക്രമിക്കുന്ന കാര്യത്തിലൊക്കെ പരിമിതികളുണ്ട്. നമുക്കറിയാം അമേരിക്കയുടെ ഏറ്റവും വലിയ എയർബേസും മറ്റും നിൽക്കുന്ന ഒരു പ്രദേശം ഖത്തറാണ്. അപ്പോൾ ഖത്തറിനും സൗദിക്കും അടക്കമുള്ള രാജ്യങ്ങൾക്ക് അമേരിക്കയുടെ പിന്തുണയില്ലാതെ, അവരുടെ അനുവാദമില്ലാതെ ഇസ്രായേലിനെ ആക്രമിക്കുക, അവരെ പ്രതിരോധിക്കുക എന്നുള്ള അത്ര എളുപ്പമുള്ള കാര്യമല്ല. അങ്ങനെ ലോകക്രമത്തിൽ ഉണ്ടായിരിക്കുന്ന സവിശേഷമായ ഈ സാഹചര്യമൊക്കെയാണ് ഇസ്രായേലിന് കൂടുതൽ കരുത്ത് പകരുന്നതും മറ്റും. അതുകൊണ്ട് തന്നെ ഈ പ്രസ്താവനകൾക്കപ്പുറം ഈ ആക്രമണങ്ങളെ തടയാൻ ഇസ്രായേൽ, നമുക്കറിയാം, 3 രാജ്യങ്ങളുടെ എയർബേസുകൾ കടന്നാണ് ഖത്തറിൽ കയറി ആക്രമിക്കുന്നത്. അതിനുശേഷം പ്രസ്താവന ഉണ്ടായിട്ടുണ്ട്. ഇനിയും ഇത്തരം ആക്രമണം ഉണ്ടാകില്ല എന്ന് അമേരിക്കയുടെ ഉറപ്പുണ്ട് എന്നതിനപ്പുറം തങ്ങളുടെ രാജ്യത്ത് കയറി അടിച്ച ഒരു രാജ്യത്തെ തിരിച്ചെന്തെങ്കിലും ചെയ്യാൻ ഖത്തറിന് പോലും സാധിക്കാത്ത ഒരു പശ്ചാത്തലം കൂടി ഇതിനോട് ചേർത്ത് വെക്കണം. അതുകൊണ്ട് തന്നെയാണ് ഹമാസ് ആക്രമണത്തിൽ ലോകരാജ്യങ്ങൾക്ക് ഒരു തരത്തിലുള്ള മൗനം തുടരുകയും മറ്റും ചെയ്യുന്നത്. അതുപോലെ പലസ്തീനുമായി ബന്ധപ്പെട്ട വിഷയത്തിലും മറ്റും ഐക്യരാഷ്ട്രസഭയ്ക്ക് പരിമിതികളുള്ളത്. അപ്പോൾ ഇസ്രായേൽ ഇപ്പോൾ ഇത്തരത്തിൽ വലിയ വംശഹത്യ നടത്തുമ്പോഴും ഇത് തടയാൻ ഒരു ലോകരാജ്യത്തിനും സാധിക്കാത്തതും അത്തരം സാഹചര്യങ്ങൾ കൊണ്ടുകൂടിയാണ്. ആര്യ.
തീർച്ചയായും വ്യക്തമാണ്. രഞ്ജിത്ത് രാമചന്ദ്രനാണ് സമഗ്രമായ വിവരങ്ങൾ പങ്കുവച്ചത്.